നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തുവരുന്നത്. മലപ്പുറം പോത്തുകല്ലിൽ ചാലിയാർ പുഴ കടന്ന് വയനാട്ടിലേക്ക് പോയ മൂന്ന് യുവാക്കൾ വനത്തിൽ കുടുങ്ങി. മലപ്പുറം സ്വദേശികളാണ് വനത്തിൽ ഇപ്രകാരം കുടുങ്ങിയത്. ഈ വയനാട്ടിൽ അപകടത്തിൽപ്പെട്ടവരിൽ ഇവരുടെ കുടുംബാംഗങ്ങളുമുണ്ട്. അവരെ കണ്ടെത്തുക മാത്രമല്ല രക്ഷാപ്രവർത്തനം എന്നീ ലക്ഷ്യത്തോടെയായിരുന്നു ഇവർ അവിടേക്ക് പോയത്. അത്തരത്തിൽ പോയപ്പോഴാണ് ഇത്തരത്തിൽ കുടുങ്ങിയത്. ഇവരെന്തായാലും രക്ഷപ്പെടുത്തി എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട മൂന്ന് പേർ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് കുടുങ്ങിയത്. നിലമ്പൂർ മുണ്ടേരി സ്വദേശികളായ റയീസ്, സാലി, കൊണ്ടോട്ടി സ്വദേശി മുഹസിൻ തുടങ്ങിയവരാണ് കുടുങ്ങിയത്. കോസ്റ്റ് ഗാർഡും വനം വകുപ്പും സംയുക്തമായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ ഫലമായി മൂവരെയും വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. സൂചിപ്പാറ ബേസ് ക്യാമ്പിലെത്താൻ രണ്ട് മണിക്കൂർ നടക്കണം. കാലാവസ്ഥ അനുകൂലമെങ്കിൽ എയർലിഫ്റ്റ് നടത്തും എന്നതടക്കമുള്ള തീരുമാനമെടുത്തിരുന്നു. പോലീസ് അനുമതി വാങ്ങാതെയാണ് മൂവരും രക്ഷാപ്രവർത്തനത്തിനായി സൂചിപ്പാറയിലേക്ക് പോയത്. വനത്തിനുള്ളിൽ കൂടുതൽ മൃതദേഹങ്ങളുണ്ടെന്ന് ഇന്നലെ രാവിലെ ഇവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അവരെ കണ്ടെത്തുക, ആരും അങ്ങനെ അനാഥമായി മൃതദേഹങ്ങൾ കിടക്കരുത് എന്നതടക്കമുള്ള ഒരു പ്രതികരണം നടത്തിയാണ് ഇവർ ആ പ്രദേശത്തേക്ക് പോയത്. മൂന്ന് മണിക്കൂർ നടത്തിയ കഠിനമായ രക്ഷാപ്രവർത്തനത്തിനോടനുബന്ധിച്ചാണ് ഇവരെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ഇവരിൽ ഒരാളുടെ കാലിന് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ടത് ചാലിയാർ കടന്ന് വയനാട്ടിലേക്ക് പോയവരാണ്. ചാലിയാർ പുഴ ഇവർ കടന്നത് പോത്തുകല്ലിൽ നിന്നുമായിരുന്നു. വളരെ അപകട ഭീഷണിയുള്ള സ്ഥലത്തേക്കായിരുന്നു ഇവർ പോയത്. ഇവരെ ബന്ധപ്പെടാൻ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ മണിക്കൂറുകളിലൊക്കെ ആയിരുന്നത്. ഇവർ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. ഇവരെ കാണാനില്ലാത്തതിനാൽ അന്വേഷണം നടത്തി ഇവരുടെ വാഹനവും വാഹനത്തിൽ ഫോണും ലൈസൻസും കവറിലാക്കി വച്ചിരിക്കുന്നതും കണ്ടെത്തുകയായിരുന്നു. ഇതോടെ ഇവരെ ബന്ധപ്പെടാൻ യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു. പുഴ നീന്തിക്കടന്ന് മഴ നനഞ്ഞുമാണ് ഇവർ പോയത്. ഇവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇവരെ രക്ഷപ്പെടുത്തി എന്നത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ ഇവർ സുരക്ഷിതരാണ് എന്ന വിവരമൊക്കെ കളക്ടർ അറിയിച്ചിരുന്നു. അതേസമയം വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ സാധിക്കാത്തവരുടെ ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. കൽപ്പറ്റ കോർപ്പറേഷൻ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കും. മൃതശരീരങ്ങളുടെ സൂക്ഷിപ്പ്, കൈമാറ്റം, സംസ്കാരം എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ വകുപ്പ് I G Shri Dhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.